ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ് കേട്ടോ. ഒരേക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്തുള്ള ഒരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരുപാട് തെങ്ങുകളും ജാതി, മാവ്, പ്ലാവ്, റബ്ബർ ഉൾപ്പെടെയുള്ള മരങ്ങളും വലിയൊരു കിണറും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്ററാണ് വരിക. ചേലക്കര ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ദൂരമുണ്ട് കേട്ടോ. നല്ല കായ്ഫലമുള്ള ഒരുപാട് തെങ്ങുകളുണ്ട്. അതേപോലെ ജാതി, റബ്ബർ, മാവ്, പ്ലാവ്, തേക്ക് ഉൾപ്പെടെയുള്ള മരങ്ങൾ എല്ലാം ഉണ്ട്. ഇതിന് നമ്മൾ ഇതിൻ്റെ ഓണർ നമ്മളോട് ആവശ്യപ്പെട്ട വില ഈ ഒന്നേ മുക്കാൽ ഏക്കറും ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടെ ആവശ്യപ്പെട്ടിട്ടുള്ള വില ഒന്നര സി ആർ ആണ്. അത് കഴിഞ്ഞ് എഴുപത്തഞ്ച് സെൻറ്റ് പറമ്പും വീടും കൂടെയാണെങ്കിൽ നമുക്ക് ഒരു സി ആറിന് കൊടുക്കാമെന്നാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിങ് നടത്താവുന്നതാണ്. പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ശബ്ദത്തിലുള്ള ആ മാറ്റം അതുകൊണ്ടാണ്. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ചേലക്കരയാണ്. ചേലക്കര ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതിന് ഇതിൽ കൊടുക്കുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല പാടത്തിൻ്റെ മനോഹാരിതയിൽ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പാടം മുൻ സൈഡിൽ പാടാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ ഒന്നും കൂടി അട്രാക്ഷനൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. വീട് ഒരു എട്ട് വർഷത്തെ പഴക്കമുണ്ട്. വീടൊന്ന് പെയിൻറ്റും അടിച്ച അടിപൊളി ഒരു വീടായിരിക്കും. ഈ വീടും ഒന്നര ഏക്കർ സ്ഥലം അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൊടുക്കും, അതല്ലെങ്കിൽ വീടും എഴുപത്തഞ്ച് സെൻറ്റുമായിട്ട് അങ്ങനെയും കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ കാണുന്ന പാടത്തിന് സൈഡിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.